Anand K തമ്പിയുടെ ആത്മഹത്യയിൽ RSS BJPയുടെ ഭാഗത്തുനിന്ന് വലിയ സമ്മർദ്ദമാണ് ആനന്ദിനുണ്ടായത്. BJPക്കെതിരെ വ്യാപകമായ പ്രതിഷേധം രൂപം കൊള്ളുകയാണ്. ഇപ്പോൾ CPIM നേതാക്കൾ അവിടെ നിന്നും ചേരുകയാണ്. ഷീജ വിവരങ്ങളുമായി ചേരുന്നു. ഷീജ, തുടർച്ചയായുള്ള ആത്മഹത്യകൾ BJP നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. സഹപ്രവർത്തകരോട് നേതാക്കൾ കാണിക്കുന്ന കൊടിയ അനാസ്ഥയും അവഗണനയുമാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾക്ക് കാരണം. വലിയ പ്രതിഷേധമാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ജനങ്ങളുടെ ഇടയിൽ നിന്നും ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയും BJP വിഷയത്തിൽ ഭയക്കുന്നു. ഷീജ.
ജിംഷാദ്, ഏതായാലും തിരുവനന്തപുരം നഗരത്തിൽ BJPയുമായി ബന്ധപ്പെട്ട് അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് തിരുവനന്തപുരം CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാകാത്ത തരത്തിലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ആദ്യം തിരുമല അനിലിന്റെ ആത്മഹത്യ ഉണ്ടാകുന്നു. അത് BJP നേതാക്കളുടെ കണ്ണ് തുറപ്പിച്ചില്ല. പകരം മരണത്തിൽ BJPക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാനുള്ളൊരു ശ്രമമാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അനിലിന്റെ കുടുംബം വലിയ വിഷമത്തിലാണ്. പക്ഷെ അവർ വലിയ തോതിലുള്ള സമ്മർദ്ദത്തെ നേരിടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഒന്നും തുറന്നു പറയാത്തത് എന്നുള്ള കാര്യം കൂടിയാണ് വ്യക്തമാക്കുന്നത്. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ കൂടി ഉണ്ടായിരിക്കുന്നത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആനന്ദിനെ ഒഴിവാക്കി മണൽ മാഫിയ ബന്ധമുള്ള ആളെ BJP സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. RSS BJP യുടെ ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദമാണ് ആനന്ദിനുണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് തന്റെ മൃതശരീരം പോലും RSSകാരെ കാണിക്കരുത് എന്നുള്ളത് ആത്മഹത്യാക്കുറിപ്പിൽ ആനന്ദ് എഴുതിയിരിക്കുന്നത് എന്നുള്ള കാര്യവും എടുത്തു പറയുന്നു. ഏതായാലും ഇത്തരത്തിൽ BJP മണൽ മാഫിയ സംഘങ്ങളുടെ ഉറ്റ ചങ്ങാതിമാരായി തിരുവനന്തപുരത്ത് മാറിയിരിക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യവും അവർ എടുത്തു പറയുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ BJPയുടെ ഇത്തരത്തിലുള്ള BJP സൃഷ്ടിച്ചിട്ടുള്ള ഭീകര അന്തരീക്ഷത്തിനെതിരായി ഒരു പ്രത്യേക പരിപാടി തന്നെ സംഘടിപ്പിക്കാൻ CPIM തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം 21-ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററായിരിക്കും ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കി. അതിനൊപ്പം തന്നെ മറ്റൊരു അതായത് ഈ
തീർച്ചയായും ഷീജയിലേക്ക് തന്നെ ഞാൻ തിരിച്ചെത്താം. വി ജോയുടെ വാക്കുകൾ കൂടി, ഷീജ ഇപ്പോൾ പറഞ്ഞത് വി ജോയുടെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേട്ടതിന് ശേഷം, പ്രേക്ഷകർക്ക് നൽകിയതിന് ശേഷം ഞാൻ ഷീജയിലേക്ക് തന്നെ തിരിച്ചെത്താം. BJPയിലത് ഗൗരവവും ഗുരുതരവുമായ സാഹചര്യമെന്ന് CPM ജില്ലാ സെക്രട്ടറി വി ജോയ് MLA.
ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാകാത്ത തരത്തിലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള ചില സംഭവങ്ങളാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ടൊരു ഒന്നൊന്നര മാസം മുമ്പാണ് BJPയുടെ തിരുവനന്തപുരത്തെ മേയർ കാൻഡിഡേറ്റ് ആകേണ്ട BJPയുടെ തന്നെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി ഒരുപക്ഷെ ഈ ജില്ലയിലെ BJPയുടെ പ്രസിഡൻ്റ് ആകേണ്ട തിരുമല അനിൽ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് മരണപ്പെടുന്നത്. ആ മരണം BJP നേതാക്കന്മാരുടെ കണ്ണ് തുറപ്പിച്ചില്ല. ആ മരണം യഥാർത്ഥത്തിൽ BJPക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാനാണ് BJP അന്ന് ശ്രമിച്ചത്. വല്ലാത്തൊരു പ്രതിസന്ധി BJPയെ നയിക്കുകയാണ്. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് BJPയോടൊപ്പം ജീവൻ കളഞ്ഞ് നിന്ന് പ്രവർത്തിച്ച ആളുകൾക്ക് ആ പാർട്ടിയിൽ ഒരു സ്ഥാനവും ഇല്ലാതായി എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമാകുന്ന കാര്യം. ആരെയും അവർ തള്ളിപ്പറയും. അവരുടെ പുത്തൻ കൂട്ടുകാരെന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഗുണ്ടാ സെറ്റ്, മണൽ മാഫിയ, ഇത്തരം ചില പ്രവർത്തനങ്ങൾ നടത്തുന്ന പുതിയ ചില ആളുകളെയാണ് അവർ കൊണ്ടുവരുന്നത്.